ി സ്ഥിതിയായിരിക്കട്ടെ വിസ്തമർക്കോസ് പതിനഞ്ചാം അധ്യായം വിചാരണയും വിധിയും അത് രാവിലെ തന്നെ പുരോഹിത പ്രമുഖന്മാർ ജനപ്രമാണികളോടും നിയമജ്ഞരോടും ന്യായാധിപ സംഘം മുഴുവനോടും ചേർന്ന് ആലോചന നടത്തി അവർ യേശുവിനെ ബന്ധിച്ചു കൊണ്ടുപോയി പിലാത്തോസിനെ ഏൽപ്പിച്ചു പിലാത്തോസ് അവനോട് ചോദിച്ചു നീ യഹൂദയുടെ രാജാവാണോ അവൻ മറുപടി പറഞ്ഞു നീ തന്നെ പറയുന്നു പുരോഹിത പ്രമുഖന്മാർ അവനിൽ പല കുറ്റങ്ങളും ആരോപിച്ചു പീലാത്തോസ് വീണ്ടും ചോദിച്ചു നിനക്ക് മറുപടിയൊന്നും പറയാനില്ലേ നോക്കൂ എത്ര കുറ്റങ്ങളാണ് അവർ നിന്റെ മേൽ ആരോപിക്കുന്നത് എന്നാൽ യേശു മറുപടിയൊന്നും പറഞ്ഞില്ല തന്മൂലം പീലാത്തോസ് വിസ്മയിച്ചു ജനം ആവശ്യപ്പെടുന്ന ഒരു തടവുകാരനെ അവൻ തിരുനാളിൽ മോചിപ്പിക്കുക പതിവായിരുന്നു വിപ്ലവത്തിനിടയിൽ കൊലപാതകം നടത്തിയ ബർ അബ്ബ്ബാസ് എന്നൊരുവൻ വിപ്ലവകാരികളോടൊപ്പം തടങ്കലിലുണ്ടായിരുന്നു ജനക്കൂട്ടം പീലാത്തോസിൻ്റെ അടുത്ത് ചെന്ന് പതിവുള്ള ആനുകൂല്യത്തിനപേക്ഷിച്ചു അവൻ പറഞ്ഞു യഹൂദരുടെ രാജാവിനെ ഞാൻ മോചിപ്പിച്ച് തരണമെന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ അസൂയ നിമിത്തമാണ് പുരോഹിത പ്രമുഖന്മാർ അവനെ ഏൽപ്പിച്ചു തന്നതെന്ന് അവൻ അറിയാമായിരുന്നു എന്നാൽ ബരാബാസിനെയാണ് വിട്ടു തരേണ്ടതെന്ന് ആവശ്യപ്പെടാൻ പുരോഹിത പ്രമുഖന്മാർ ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ചു പിലാത്തോസ് വീണ്ടും അവരോട് ചോദിച്ചു യഹൂദരുടെ രാജാവെന്ന് നിങ്ങൾ വിളിക്കുന്നവനെ ഞാൻ എന്ത് ചെയ്യണം അവർ വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക പിലാത്തോസ് ചോദിച്ചു അവനെന്ത് തിന്മ പ്രവർത്തിച്ചു അവർ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു അവനെ ക്രൂശിക്കുക അപ്പോൾ പിലാത്തോസ് ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്തുവാൻ തീരുമാനിച്ചുകൊണ്ട് കൊണ്ട് ബരാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ടടിപ്പിച്ചതിനു ശേഷം ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു പടയാളികളുടെ പരിഹാസം അനന്തരം പടയാളികൾ യേശുവിനെ കൊട്ടാരത്തിനുള്ളിൽ പ്രത്തോളിയത്തിലേക്ക് കൊണ്ടുപോയി അവർ സന്നി വിഭാഗത്തെ മുഴുവൻ അണിനിരത്തി അവർ അവനെ ചെമപ്പ് വസ്ത്രം ധരിപ്പിക്കുകയും ഒരു മുൾക്കുടി ഒരു മുൾക്കിരീടം മെടഞ്ഞ് അണിയിക്കുകയും ചെയ്തു യഹൂദരുടെ രാജാവ് സ്വസ്തി എന്നവർ അവനെ അഭിവാദനം ചെയ്യാൻ തുടങ്ങി പിന്നീട് ഞാങ്ങണ കൊണ്ട് അവൻ്റെ ശിരസിലടിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും മുട്ടുകുത്തി അവനെ പ്രണമിക്കുകയും ചെയ്തു അവനെ പരിഹസിച്ച ശേഷം ചുമപ്പ് വസ്ത്രം അഴിച്ചുമാറ്റി അവൻ്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ചു പിന്നീട് അവർ അവനെ കുരിശിൽ തറയ്ക്കാൻ കൊണ്ടുപോയി കുരിശിൽ തറയ്ക്കുന്നു അലക്സാണ്ടറിൻ്റെയും റൂപ്പസിൻ്റെയും പിതാവായ കിറേനെ കരൻ ഷിമിയോ നാട്ടിൻപുറത്ത് നിന്ന് വന്ന് അതിലേ കടന്നുപോവുകയായിരുന്നു യേശുവിൻ്റെ കുരിശ് ചുമക്കാൻ അവർ അവനെ നിർബന്ധിച്ചു തലയോടിടമെന്നർത്ഥമുള്ള ഗോൽഗോ ഥായിൽ അവർ അവനെ കൊണ്ടുവന്നു നീറുകലർത്തിയ വീഞ്ഞ് അവർ അവന് കൊടുത്തു അവനത് കുടിച്ചില്ല പിന്നീട് അവർ അവനെ കുരിശി തറച്ചു അതിനുശേഷം അവർ അവൻ്റെ വസ്ത്രങ്ങൾ പാകിച്ച് ഓരോരുത്തരും എടുക്കേണ്ട വിധ വീതത്തിന് കുറിയിട്ടു അവർ അവനെ കുരിശിത്തറച്ചപ്പോൾ മൂന്നാം മണിക്കൂറായിരുന്നു യഹൂദൻ്റെ അവന്റെ പേരിൽ ഒരു കുറ്റപത്രവും എഴുതി വച്ചിരുന്നു അവനോടുകൂടെ രണ്ട് കവറച്ചക്കാരെയും അവർ കുരിശിത്തറച്ചു ഒരുവനെ അവന്റെ വലത്തുവശത്തും അവരനെ ഇടത്തുവശത്തും അതിലെ കടന്നു പോയവർ തലകുലുക്കിക്കൊണ്ട് അവനെ ദുഷിച്ചു പറഞ്ഞു ദേവാലയം നശിപ്പിച്ച് മൂന്ന് ദിവസം കൊണ്ട് വീണ്ടും പണിയുന്നവനെ നിന്നെ തന്നെ രക്ഷിക്കുക കുരിശിൽ നിന്ന് ഇറങ്ങി വരിക അതുപോലെ തന്നെ പുരോഹിത പ്രമുഖന്മാരും നിയമജരും പരിഹാസപൂർവം പരസ്പരം പറഞ്ഞു ഇവൻ മറ്റുള്ളവരെ രക്ഷിച്ചു തന്നെ തന്നെ രക്ഷിക്കാൻ ഇവന് സാധിക്കുന്നില്ല ഞങ്ങൾ കണ്ടു വിശ്വസിക്കുന്നതിനു വേണ്ടി ഇസ്രായേലിൻ്റെ രാജാവായ ക്രിസ്തു ഇപ്പോൾ കുരിശിൽ നിന്ന് ഇറങ്ങി വരട്ടെ അവനോടൊപ്പം ക്രൂശിക്കപ്പെട്ടവരും അവനെ പരിഹസിച്ചു യേശുവിൻ്റെ മരണം ആറാം മണിക്കൂർ മുതൽ ഒമ്പതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു ഒമ്പതാം മണിക്കൂറായപ്പോൾ യേശുച്ചത്തിൽ നിലവിളിച്ചു ഏലോയ് ഏലോയ് ലാമ സഭക്താനി അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട് അടുത്ത് നിന്നിരുന്ന ചിലർ ഇത് കേട്ട് അത് കേട്ട് പറഞ്ഞു ഇതാ അവൻ ഏലിയായെ വിളിക്കുന്നു ഒരുവൻ ഓടി വന്ന് നീർപ്പഞ്ഞി വിനാഗിരിയിൽ മുക്കി ഒരു ഞാങ്ങണമേൽ ചുറ്റി അവന് കുടിക്കാൻ കൊടുത്തുകൊണ്ട് പറഞ്ഞു ആകട്ടെ അവനെ താഴെ ഇറക്കാൻ ഏലിയാ വരുമോ എന്ന് നമുക്ക് കാണാം യേശുച്ചത്തിൽ നിലവിളിച്ച് ജീവൻ വെടിഞ്ഞു അപ്പോൾ ദേവാലയത്തിലെ തിരുശ്ശീല മുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി അവൻ അഭിമുഖമായി നിന്നിരുന്ന ശതാധിപൻ ഇപ്രകാരം മരിച്ചത് കണ്ടു പറഞ്ഞു സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നു ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ കുറേ സ്ത്രീകൾ നിന്നിരുന്നു മക്തലിനറിയവും യ യോസയുടെയും ചെറിയ അക്കോബിൻ്റെയും അമ്മയായും അറിയവും സലോമിയും അക്കൂട്ടത്തിലുണ്ടായിരുന്നു യേശു ഗലീലിയിലായിരുന്നപ്പോൾ അവനെ അനുഗമിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്തവരാണിവർ കൂടാതെ അവനോട് കൂടെ ജെറുസലേമിലേക്ക് വന്ന മറ്റനവധി സ്ത്രീകളും അവിടെ ഉണ്ടായിരുന്നു യേശുവിനെ സംസ്കരിക്കുന്നു അന്ന് സാപത്തിനു തൊട്ട് മുമ്പുള്ള ഒരു കഥപുസ്തമായിരുന്നു അതിനാൽ വൈകുന്നേരമായപ്പോൾ അരുമയത്തക്കാരനായ ജോസഫ് ധൈര്യപൂർവ്വം പീലാത്തോസിനെ സമീപിച്ചു അവൻ ആലോചനാ സംഘത്തിലെ ബഹുമാന്യനായ ഒരംഗവും ദൈവരാജ്യം പ്രതീക്ഷിച്ചിരുന്നവനുമായിരുന്നു അവൻ പീലാത്തോസിൻ്റെ അടുത്തെത്തി യേശുവിൻ്റെ ശരീരം ചോദിച്ചു അവൻ മരിച്ചു കഴിഞ്ഞുപോയെന്ന് പീലാത്തോസ് വിസ്മയിച്ചു അവൻ ശതാദിപനെ വിളിച്ച് അവൻ ഇതിനകം മരിച്ചു കഴിഞ്ഞോ എന്ന് അന്വേഷിച്ചു ശതാ നിന്ന് വിവരം അറിഞ്ഞു അറിഞ്ഞതിന് ശേഷം അവൻ മൃതദേഹം ജോസഫിന് വിട്ടുകൊടുത്തു ജോസഫ് ഒരു തുണി വാങ്ങി അവനെ താഴെയിറക്കി അതിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയൊരുക്കിയ കല്ലറയിൽ അവനെ സംസ്കരിക്കുകയും കല്ലറയുടെ വാതിൽക്കൽ ഒരു കല്ല് ഉരുട്ടി വയ്ക്കുകയും ചെയ്തു അവനെ സംസ്കരിച്ച സ്ഥലം മക്നാമറിയവും യോസയുടെ അമ്മയായ മറിയവും കണ്ടു